അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്തെ നമ്പർ വൺ ഹോട്ടലിലാണ് നമ്മളുള്ളത്. ഹയാത്ത് റീജൻസിയിലാണ് നമ്മളുള്ളത്. ഹിന്ദി സിനിമാക്കാരടക്കം ഹോളിവുഡിലെയും ബോളിവുഡിലെയും പിന്നെ നമ്മളെ മലയാള താരങ്ങളൊക്കെ സ്ഥിരമായി വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വി ഐ പികളെ എപ്പോഴും നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത് വരുന്നത് വഴുതക്കാടാണ് കേട്ടോ. അടിപൊളി റൂംസാണ്, നല്ല വ്യൂ ആണ്. നമുക്ക് നന്നായി എൻജോയ് ചെയ്ത് എൻ്റർടൈൻ ചെയ്ത് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. പൂളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതായത് ഒരു മിനിമം കോസ്റ്റിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിലെത്തുന്ന ആളുകൾ തിരുവനന്തപുരത്ത് ഹയാത്തിൽ ഒന്ന് വന്ന് താമസിച്ച് പോകാറുണ്ട്. കാരണം ഏത് രാജ്യക്കാർക്കും ഏത് പ്രായക്കാർക്കും ഫാമിലിയായിട്ടൊക്കെ താമസിക്കാൻ പറ്റിയൊരു സൗകര്യമാണ് കേട്ടോ ഹയാത്ത്. കേരളത്തിലെ തന്നെ നമ്പർ വൺ ഹോട്ടൽ ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഹയാത്തിൻ്റെത്. അടിപൊളി സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയതാണ്. സ്വിമ്മിംഗ് പൂളൊക്കെ അടിപൊളിയാണ്. വിശാലമായ ഏരിയയാണുള്ളത്. ഇത് നഗരമധ്യത്തിലായതുകൊണ്ട് എല്ലാവർക്കും വരാം. ഇതിപ്പോൾ നമ്മളെ കൂടെയുള്ള ഫ്രണ്ട്സെല്ലാം കൂടി ഒന്ന് നീന്തി തുടിക്കുകയാണ് കേട്ടോ. പ്രത്യേക വർക്ക് പ്ലേസ് ഉണ്ട്, നമുക്ക് നല്ല വർക്കൗട്ട് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മൾട്ടി ജിംനേഷ്യമാണ്. പിന്നെ ഒരു മലബാർ കഫേ. മലബാർ കഫേയിൽ അടിപൊളി ഫുഡ് ഐറ്റംസാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറ്. നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ശേഷം വൈകുന്നേരം ഒരു കോക്ടെയിൽ ഡിന്നറൊക്കെ ഉണ്ട്. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഓരോരുത്തരുടെയും ഫുഡ് കൾച്ചറിനനുസരിച്ച് കഴിക്കാൻ പറ്റും. അതാണ് പ്രത്യേകത. ഹയാത്തിന് കേരളത്തിൽ വേറെയും ഗ്രൂപ്പ് ഹോട്ടലുകളുണ്ട്. നമ്മളിതെല്ലാം ഒന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. ഇത് നമ്മളെ മാസ്റ്റർ ഷെഫാണേ. ഓപ്പൺ കിച്ചണാണ്. പാകം ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാം. ആ മലബാർ കഫേനോട് ചേർന്നതിനാണ് ഓപ്പൺ കിച്ചണുള്ളത്. നമ്മളെ കൂട്ടത്തിലുള്ളവരൊക്കെ ഓരോ അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ് എടുക്കുന്നത്.
ജ്യൂസൊക്കെ പല വെറൈറ്റി ഉണ്ട്. നമ്മളൊരു എ ബി സി ആണ് കഴിച്ചത്. അപ്പോൾ ഹയാത്തിൽ ഇതിനു മുമ്പ് താമസിച്ചവരുണ്ടെങ്കിലേ അവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റൊക്കെ അനുഭവിച്ചവരും അവിടുത്തെ എക്സ്പീരിയൻസ് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.